നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു അടുത്തിടെയായി രൂക്ഷമായ സൈബർ ആക്രമണത്തിന് വിധേയയാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള ഒരു റീൽസ് വീഡിയോയുടെ പശ്ചാത്തലത്തിൽ ആയിരുന്നു ഈ സൈബർ ആക്രമണം. ഇപ്പോഴിതാ തനിക്കെതിരായ സൈബർ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രേണു സുധി. താൻ എന്ത് വീഡിയോ ചെയ്താലും ഏത് വസ്ത്രം ധരിച്ചാലും കാണുന്നവർക്ക് എന്താണ് പ്രശ്നമെന്ന് രേണു ചോദിക്കുന്നു. The final news എന്ന യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു രേണുവിന്റെ പ്രതികരണം. ദാസേട്ടനൊപ്പമുള്ള വീഡിയോയ്ക്ക് ശേഷം സിനിമയിൽ നിന്ന് വരെ അവസരം ലഭിച്ചിരുന്നു എന്നും രേണു പറയുന്നു. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചാന്തുപൊട്ടിലെ ആ വീഡിയോ പക്ക പ്രൊഫഷണലായിട്ട് ചെയ്തതാണ്. വളരെ മനോഹരമാക്കി അത് ചെയ്തു. പക്ഷേ ഇത്രയും എയറിലാകുമെന്ന് വിചാരിച്ചില്ല. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സംവിധായകർ വിളിച്ച് അഭിനന്ദനമൊക്കെ ചെയ്തു. അത് കണ്ടിട്ട് സിനിമയിൽ അവസരങ്ങളൊക്കെ വരികയും ചെയ്തു. തമിഴ് സിനിമയിൽ നിന്നും ആൽബങ്ങളിൽ നിന്നുമെല്ലാം ഓഫറുണ്ട്. നാടകത്തിന്റെ തിരക്കായത് കൊണ്ട് ഒന്നിലും അങ്ങോട്ട് കമ്മിറ്റാകാൻ പറ്റുന്നില്ല. ഞാൻ കച്ചവടമാക്കുന്നു എന്നാണ് പറയുന്നത്. എനിക്കൊരു യൂട്യൂബ് ചാനൽ പോലുമില്ല. ഞാൻ ഏത് രീതിയിലാണ് കച്ചവടമാക്കുന്നത്? ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് പൈസ ലഭിക്കുന്നുണ്ടോ? ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്നുണ്ടോ? പിന്നെ റീൽ ചെയ്യുന്ന ടൈം പാസ് അഭിനയിക്കുന്നത് നമ്മുടെ വരുമാനം തന്നെയാണ്. അത് പാഷനുമാണ്. എന്ത് പ്രൊജക്റ്റ് തന്നാലും ചെയ്യും. എന്ത് ചെയ്താലും ഏറെയായി പോകും. എന്ത് പ്രൊജക്റ്റ് വന്നാലും എനിക്ക് കംഫർട്ടാണെങ്കിൽ ഞാൻ ചെയ്യും. എന്ത് വേഷമാണെങ്കിലും സുധിച്ചേട്ടന്റെ അനുഗ്രഹം എന്റെ കൂടെയുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഒന്നിനെയും ഞാൻ പേടിക്കുന്നില്ല. തൊട്ട് അഭിനയിക്കേണ്ടിടത്ത് തൊട്ട് അഭിനയിക്കുക തന്നെ ചെയ്യും. അതെന്റെ കാര്യമാണ്. അത് നാട്ടുകാരുടെ സൗകര്യമല്ല. സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നതാണ് ചിലരുടെ പ്രശ്നം. എന്നാൽ അവരുടെ ഫോട്ടോ തരട്ടെ, ഞാൻ വെക്കാം. നിയമപരമായിട്ട് ഞാനിപ്പോഴും സുധിച്ചേട്ടന്റെ വൈഫാണ്. എനിക്ക് വേണമെങ്കിൽ വേറെ ഒരാളെ കെട്ടാൻ പറ്റില്ലേ? പക്ഷേ ഞാൻ കെട്ടിയിട്ടില്ല. ചിലപ്പോൾ എന്റെ കെട്ടിയവന്റെ ഫോട്ടോ മാറ്റി എന്റെ സ്വന്തം ഫോട്ടോ വെക്കണം എന്നെനിക്ക് തോന്നിയാൽ അത് ഞാൻ ചെയ്യും. അതെന്റെ ഇഷ്ടമാണ്. സുധിച്ചേട്ടന്റെ പ്രൊഫൈൽ മാറ്റിയിട്ട് വേണ്ടേ നിന്റെ അഴിഞ്ഞാട്ടം എന്നാണ് പറയുന്നത്. ഞാൻ എവിടെ അഴിഞ്ഞാടി? ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളിലെ ഞാൻ അവരെ ഒരിക്കലും കുറ്റപ്പെടുത്തുകയല്ല. അത് അവരുടെ ജോലിയാണ്. ഞാൻ അങ്ങനെ ചെയ്തു. ഇനി എന്തായാലും ഇത് എന്റെ ഇഷ്ടമല്ലേ? ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് അഭിനയിക്കണം എന്നതൊക്കെ എന്റെ ഇഷ്ടമാണെന്നും രേണു പറഞ്ഞു.